നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
കാട്ടുപോത്തിനെ വെടിവെച്ച് കൊന്ന് ഇറച്ചി വിൽപ്പന നടത്തിയ കേസിലെ മുഖ്യപ്രതി ഒരു വർഷത്തിനു ശേഷം വനം വകുപ്പിന് കീഴടങ്ങി. പോത്തുകൽ പനങ്കയം സ്വദേശി പാത്തൂരാൻ അലിയാണ് നിലമ്പൂർ റേഞ്ച് ഓഫീസർ അഖിൽ നാരായണന് മുന്നിൽ കീഴടങ്ങിയത്. കഴിഞ്ഞ ഒരു വർഷമായി ഇയാൾ കർണാടകയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. കോടതി മുൻകൂർ ജാമ്യം തള്ളുകയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങാൻ നിർദ്ദേശിക്കുകയും ചെയ്തതോടെയാണ് അലി വനം ഓഫീസിലെത്തി കീഴടങ്ങിയത്. കാട്ടുപോത്തിനെ വെടിവെക്കാൻ ഉപയോഗിച്ച ലൈസൻസ് ഇല്ലാത്ത നാടൻ തോക്കും ഹാജരാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ടിനാണ് നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലെ ഇടിച്ചിൽ കഞ്ചാവ് വെട്ട് പ്രദേശത്ത് വെച്ചാണ് ഇയാൾ നാടൻ തോക്ക് ഉപയോഗിച്ച് കാട്ടുപോത്തിനെ വെടിവെച്ച് കൊന്നത്. ഇറച്ചി വെട്ടാനും വിൽപ്പനയ്ക്കും സഹായിച്ചതിന് അലിയുടെ സഹോദരൻ സുനീർ ഉൾപ്പെടെ പതിനൊന്ന് പേരെ വനം വകുപ്പ് നേരത്തെ പിടികൂടിയിരുന്നു.
നിലമ്പൂർ റേഞ്ചിന്റെ പരിധിയിൽ കാഞ്ഞിരപ്പുഴ സ്റ്റേഷനിലെ ഒ ആർ രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പന്ത്രണ്ടാമത്തെ ഒരു പ്രതിയായി വരുന്ന പാത്തൂരാൻ അലി എന്നയാളെയാണ് ഇന്ന് ഒരുപാട് കാലത്തെ ഒളിവിന് ശേഷം ഇവിടെ വന്ന് കീഴടങ്ങിയത്. ഇദ്ദേഹം ആ കേസിലെ ഒരു പ്രധാന പ്രതിയാണ്. ഈ കാട്ടുപോത്തിനെ വേട്ടയാടുകയും അതിന്റെ ഇറച്ചി വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ളൊരു പ്രധാന കേസായിരുന്നു ഈ കേസ്. ഈ കേസിൽ വെടിവെക്കുന്നത് ഉൾപ്പെടെ സുപ്രധാനമായ റോളുകൾ ചെയ്ത ആളാണ് ഈ പാത്തൂരാൻ അലി. ഇദ്ദേഹത്തെ ഇന്ന് തന്നെ നമ്മൾ കോടതി ഹാജരാക്കുന്നുണ്ട്. കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് വിശദമായ അന്വേഷണങ്ങൾക്കായിട്ട് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
പോത്തിന്റെ തല കാട്ടിൽ ഉപേക്ഷിച്ചു പോയിരുന്നു. വനപാലകർ കാട്ടുപോത്തിന്റെ തലഭാഗം കണ്ടെടുത്തതോടെയാണ് കേസിന് തുമ്പായത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. News bureau, Nilambur.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.